മരണകാരണമാകുന്ന അർബുദങ്ങൾ പ്രധാനപ്പെട്ടതാണ് lung cancer അല്ലെങ്കിൽ ശ്വാസകോശ അർബുദം എന്നുള്ളത്. ഇന്ത്യയിലാണെന്നുണ്ടെങ്കിലും ശ്വാസകോശ അർബുദം മൂലം ഉള്ള രോഗികളുടെ എണ്ണം അല്ലെങ്കിൽ ശ്വാസകോശം മൂലം മരണപ്പെടുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഇതിനെപ്പറ്റി ഒരു പബ്ലിക് അവയർനെസ് അല്ലെങ്കിൽ ഒരു ജനറൽ അവയർനെസ് നൽകുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും അറിയാം, lung cancer വന്നിട്ടുണ്ടെങ്കിൽ ലങ്സിലെ സെല്ലുകൾ വളരെ ഉയർന്ന അളവിൽ അല്ലെങ്കിൽ ക്രമാതീതമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്ന ചെയ്ത് ട്യൂമറുകളാകുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് രണ്ട് തരത്തിലാകാം, ബെനൈൻ ട്യൂമേഴ്സും ആകാം, മാലിഗ്നന്റ് ട്യൂമേഴ്സും ആകാം. മാലിഗ്നന്റ് ട്യൂമേഴ്സ് അല്ലെങ്കിൽ ആ ഒരു മാലിഗ്ന മാലിഗ്നന്റ് കണ്ടീഷനെയാണ് lung cancer എന്ന് പറയുന്നത്. lung cancer ഉണ്ടാകുന്നതിന് പ്രധാന കാരണം സ്മോക്കിംഗ് ആണ്. ഒരു എൺപത് ശതമാനം വ്യക്തികളും ലങ് ക്യാൻസറിലേക്ക് എത്തുന്നതിന് പ്രധാന കാരണം സിഗരറ്റ് അല്ലെങ്കിൽ ബീഡി ഉപയോഗിക്കുന്ന ബീഡി വലിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഇവയുടെ സ്മോക്കിംഗ് കൊണ്ടാണ്. അപ്പോൾ ഇതിലടങ്ങിയിട്ടുള്ള റേഡിയോ ആക്റ്റീവ് അല്ലെങ്കിൽ ക്യാൻസറോ ക്യാൻസർ കാർസിനോജനിക് ആയിട്ടുള്ള സബ്സ്റ്റൻസസ് ലങ്സിലേക്ക് നേരിട്ടെത്തുകയും lung cancer ഉണ്ടാക്കുകയുമാണ് ചെയ്യുന്നത്. സ്മോക്കിംഗ് ചെയ്യുന്നത് വഴി നമുക്ക് മാത്രമല്ല നമ്മളോടൊപ്പം കഴിയുന്നവർക്കും ഈ ഒരു റിസ്ക് കൂടുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ പ്രധാന കാരണം എൻവിറോൺമെന്റൽ പൊല്യൂഷൻ ആണ്. ഇപ്പം നമ്മൾ വാഹനത്തിൽ നിന്ന് ഉണ്ടാകുന്ന പുക മൂലം അല്ലെങ്കിൽ പലതരത്തിലുള്ള വ്യാവസായിക ശാലകളിൽ നിന്ന് ഉയരുന്ന പുകയിലെല്ലാം കാർസിനോജനിക് ആയിട്ടുള്ള പലതരത്തിലുള്ള ഹെവി മെറ്റൽസ് അല്ലെങ്കിൽ യുറേനിയം, ആർസനിക്, വിനൈൽ ക്ലോറൈഡ് പോലെയുള്ള കാർസിനോജനിക് ആയിട്ടുള്ള കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ശ്വസിക്കുക വഴിയും ക്യാൻസർ ഉണ്ടാകാനായിട്ട് ഒരു കാരണമാകാറുണ്ട്. പിന്നെ സെക്കൻഡറി ആയിട്ട് സെക്കൻഡറി മെറ്റാസ്റ്റാസിസ്, അതായത് പ്രധാനപ്പെട്ട അവയവങ്ങളായ കിഡ്നി, ലിവർ, സ്റ്റൊമക്ക് ഇവിടെയൊക്കെ ഉണ്ടാകുന്ന ക്യാൻസർ അല്ലെങ്കിൽ യൂട്രസിലൊക്കെ ഉണ്ടാകുന്ന ക്യാൻസർ, മാലിഗ്നന്റ് അങ്ങനത്തെ മാലിഗ്നന്റ് കണ്ടീഷൻസ് മെറ്റാസ്റ്റാസിസ് വഴി ലങ്സിലേക്ക് സ്പ്രെഡ് ചെയ്യുകയും അതുവഴി ശ്വാസകോശ അർബുദം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ഒരു ഒരു പരിധി വരെ നമ്മുടെ ഫാമിലി ഹിസ്റ്ററി, അതായത് നമ്മളുടെ ഫാമിലിയിൽ നമ്മളുടെ പേരൻസിന് അല്ലെങ്കിൽ നമ്മളുടെ ബ്ലഡ് റിലേഷൻസിന് ആർക്കെങ്കിലും ഈ ഒരു രോഗമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുറഞ്ഞ ശതമാനം ആളുകളിലേക്ക് ഇത്തരത്തിലുള്ള ഒരു രോഗം ജനറ്റിക്കായിട്ട് പാസ് ചെയ്യാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ലങ് ക്യാൻസറിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന യാതൊരു തരത്തിലും ശമനമില്ലാത്ത ചുമയാണ് ഇതിന്റെ ഏറ്റവും പ്രധാന ലക്ഷണം. അപ്പം എത്ര മരുന്ന് കഴിച്ചിട്ടും എന്തെല്ലാം റെമഡീസ് അല്ലെങ്കിൽ എന്തെല്ലാം വിധത്തിൽ നോക്കിയിട്ടും ഈ ചുമയ്ക്ക് യാതൊരു തരത്തിലുള്ള കുറവും ഉണ്ടാവുകയില്ല. വർദ്ധിച്ച് വർദ്ധിച്ച് വരികയായിരിക്കും ഈ ഒരു ചുമ, lung cancer മൂലമുണ്ടാകുന്ന ചുമ. അപ്പൊ അത് ഒരു എന്താണ് ഒറ്റ ഒരു ശ്വാസം പോലെ ആയിരിക്കും. അതായത് ഒരു തവണ ചുമച്ച് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആര് ആള് കൊളാപ്സ് ആവുന്നത് വരെയൊക്കെ ചിലപ്പോൾ ചുമച്ചു പോയി എന്ന് വരാം. പിന്നെ ഇതിനോടൊപ്പം ഹീമോപ്റ്റൈസിസ്, അതായത് ഛർദ്ദിക്കുന്ന അല്ലെങ്കിൽ തുപ്പുന്നത്, കഫം തുപ്പുന്നത് മിക്കവാറും ബ്ലഡ് മിക്സ്ഡ് ആയിരിക്കും അല്ലെങ്കിൽ ബ്ലഡ് തന്നെ ആവാനുള്ളൊരു സാധ്യതയാണ് ഏറ്റവും പ്രധാനമായിട്ടും ലങ് ക്യാൻസറിൽ കാണപ്പെടുന്നത്.
പിന്നെ ചെസ്റ്റിലൊരു ഹെവിനെസ് അനുഭവപ്പെടുന്നു, ചെസ്റ്റിന് അല്ലെങ്കിൽ വാരി എല്ലുകൾക്കൊക്കെ വേദന അനുഭവപ്പെടുക, അതുപോലെ ടയേർഡ്നെസ്, വളരെയേറെ ക്ഷീണം അനുഭവപ്പെടുക, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, വളരെ ക്ഷീണിതനായിട്ട് കാണപ്പെടുന്നു. അതുപോലെ തലകറക്കം ഉണ്ടാവുന്നു, വിശപ്പില്ലായ്മ വരുന്നു, പ്രത്യേകിച്ച് യാതൊരു കാരണങ്ങളും ഇല്ലാതെ തൂക്കം കുറഞ്ഞു പോകുന്നു, വളരെ പെട്ടെന്ന് തൂക്കത്തിനകത്ത് വ്യത്യാസം വരുന്നു, കുറഞ്ഞു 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 പോയിക്കൊണ്ടിരിക്കുന്നു. ശ്വാസം മുട്ടല്, അതുപോലെ തന്നെ ശ്വാസം എടുക്കാനും അല്ലെങ്കിൽ വിടാനും ഒക്കെ അമിതമായിട്ട് ബുദ്ധിമുട്ടേണ്ടി വരുന്നു, അല്ലെങ്കിൽ സ്ട്രെസ് അനുഭവിക്കേണ്ടി വരുന്നു. അതുപോലെ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തല കറങ്ങി വീഴുന്നു, അല്ലെങ്കിൽ ക്ഷീണിതനാകുന്നു, അങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഇതോടൊപ്പം കാണാം. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് സ്മോക്ക് ചെയ്യുന്നവരിൽ അല്ലെങ്കിൽ lung cancer, ന്യൂമോണിയ പോലെയുള്ള രോഗങ്ങൾ, ക്രോണിക് ന്യൂമോണിയ പോലെയുള്ള രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് കാണുന്ന ഒരു പ്രധാന ലക്ഷണമാണ് ക്ലബിംഗ് ഓഫ് ഫിംഗേഴ്സ് എന്ന് പറയുന്നത്. അതായത് സാധാരണ നോർമൽ ആയിട്ടുള്ള ഒരാള് അവരുടെ വിരലുകൾ ഇങ്ങനെ ചേർത്ത് പിടിക്കുമ്പോൾ അതിനിടയിൽ ഒരു ക്ലീവേജ് കാണാം, അല്ലെങ്കിൽ ഒരു ചെറിയ ഗ്യാപ്പ് കാണാം. ആ ഒരു കർവേച്ചർ കൊണ്ടാണ്, ഫിംഗറിന്റെ ആ ഒരു കർവേച്ചർ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. എന്നാൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർക്ക് ഈ ഒരു കർവേച്ചർ പോകാം, അല്ലെങ്കിൽ ക്രോണിക് സ്മോക്കേഴ്സിനൊക്കെ ഈ ഒരു കർവേച്ചർ പോയിട്ട് വിരല് നേരെ ആകുന്ന ഒരു പ്രവണതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഗ്യാപ്പ് കാണില്ല. അതിനെയാണ് ക്ലബിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് lung cancer ഉള്ള ആളുകളിൽ കാണപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട ലക്ഷണം തന്നെയാണ്. അതുപോലെ തന്നെ ഈ ലങ് ക്യാൻസറിന് മെറ്റാസ്റ്റാസിസ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ഒരു lung cancer മറ്റുള്ള ഓർഗൻസിലേക്കൊക്കെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലമായിട്ട് വരുന്ന മറ്റ് സിംറ്റംസും ഇതോടൊപ്പം കാണാം. ലിവറിലേക്കൊക്കെയാണ് സ്പ്രെഡ് ചെയ്തിരിക്കുന്നുണ്ടെങ്കിൽ മഞ്ഞപ്പിത്തത്തിൻ്റെതായിട്ടുള്ള സിംറ്റംസ് കാണാം. സ്റ്റൊമക്കിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വയറുവേദന, അല്ലെങ്കിൽ വയറ്റിൽ നിന്നും ഛർദ്ദിച്ച് രക്തം പോവുക, അല്ലെങ്കിൽ മലദ്വാരം വഴി രക്തം പോവുക പോലെയുള്ള ലക്ഷണങ്ങളും ഇതിനോടൊപ്പം കാണാം. പിന്നെ ഏതെങ്കിലും അവയവത്തിലേക്ക് ഈ ഒരു രോഗം സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലക്ഷണങ്ങളും കൂടെ ഈ ഒരു ലങ് ക്യാൻസറിന്റെ ലക്ഷണങ്ങളോടൊപ്പം ഒത്തുചേർന്ന് കാണാറുണ്ട്. നമുക്ക് lung cancer എങ്ങനെ ഡയഗ്നോസ് ചെയ്യാം, എങ്ങനെയാണിത് പ്രൂവ് അല്ലെങ്കിൽ കൺഫേം ചെയ്യാൻ സാധിക്കുക എന്ന് നോക്കാം. അപ്പൊ പ്രധാനമായിട്ടും ഒരു എക്സ്റേ, ചെസ്റ്റ് എക്സ്റേ എടുത്ത് നോക്കുക, അതുപോലെ തന്നെ കഫം ടെസ്റ്റ് ചെയ്യുക, ബ്ലഡ് ടെസ്റ്റ്, അതുപോലെ തന്നെ സി ടി, ചെസ്റ്റിന്റെ സി ടി എടുക്കുന്നത് വഴിയെല്ലാം നമുക്ക് lung cancer കൺഫേം ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന്റെ ട്രീറ്റ്മെന്റ് പലപ്പോഴും ഇത് എത്ര നേരത്തെ കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യുന്നോ അത്രയും ഫാസ്റ്റായിട്ട് നമുക്കിതിനെ റിക്കവർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിനെ നോർമലൈസ് ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ അതിനൊരു പ്രോഗ്രസ് കൊണ്ടുവരാനായിട്ട് സാധിക്കും. പോകെ പോകെ ഇതിന്റെ ആ ഒരു ട്രീറ്റ്മെന്റിനുള്ള ആ ഒരു ഹോപ്പ് നഷ്ടപ്പെടും, അല്ലെങ്കിൽ ഇതിന്റെ ഒരു മെറ്റാസ്റ്റാസിസ് സംഭവിക്കാനൊക്കെയുള്ള ഒരു സാധ്യത വളരെയേറെ കൂടുതലാണ്.
നമുക്ക് prevention is better than cure എന്നാണല്ലോ. അപ്പോൾ ഇത് പ്രിവെന്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരു പ്രൊഫൈലാക്സിസ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മളിത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്മോക്കിങ് നൂറ് ശതമാനം അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് സ്മോക്കിങ് നമ്മുടെ ലൈഫിൽ നിന്നും ഒഴിവാക്കുക. ഇത് നമ്മളുടെയും നമ്മുടെ പ്രിയപ്പെട്ടവരുടെയും ജീവിത ജീവന് ഒരു വളരെ പോസിറ്റീവ് റിസൾട്ട് നൽകുന്ന ഒരു ഘടകമാണ്. അപ്പം lung cancer പോലെയുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ നമുക്ക് സ്മോക്കിങ്ങിന് ഒരു പടി അകലെ നിർത്താം. പിന്നെ നമ്മൾ ഈ ഒരു പൊല്യൂട്ടഡ് ആയിട്ടുള്ള എൻവയോൺമെന്റിലേക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത് തീർച്ചയായിട്ടും മാസ്ക് ധരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റെഗുലർ എക്സസൈസ്, നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് റെഗുലർ എക്സസൈസ് ഒരു പ്രധാനപ്പെട്ട പങ്ക് തന്നെയാണ് വഹിക്കുന്നത്. അപ്പോൾ റെഗുലറായിട്ട് ഒരു ഡെയിലി റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ആന്റി ഓക്സിഡൻസ് അട ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കാൻ അല്ലെങ്കിൽ ഡയറ്റിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം എന്താണ് ഈ ആന്റി ഓക്സിഡൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ അല്ലെ? പ്രധാനമായിട്ടും പല നിറത്തിലുള്ള ഭക്ഷണങ്ങളാണ് ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് തന്നെ. അപ്പോ ഇതിൽ പ്രധാനം ക്യാരറ്റ്, തക്കാളി, മത്തങ്ങ, അതുപോലെ ലെഗ്യുമിനസ് പ്ലാന്റ്സ്, പലതരത്തിലുള്ള പയറുകൾ, ക്രൂസിഫറസ് വെജിറ്റബിൾസ് ആയിട്ടുള്ള ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി, ഇതിലെല്ലാം ആന്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ ഫ്രൂട്ട്സിന്റെ തന്നെ കൂട്ടത്തിൽപ്പെട്ട ആപ്പിള്, പലതരത്തിലുള്ള ബെറികള്, പിന്നെ എന്താണ് നമ്മളുടെ മുസമ്പി, സിട്രസിൻ സിട്രസ് ഫ്രൂട്ട്സ്, മുസമ്പി, സിട്രസ് അല്ലെങ്കിൽ നാരങ്ങ, ഓറഞ്ച് പോലെയുള്ള സിട്രസ് ഫ്രൂട്ട്സിലെല്ലാം ആന്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മുടെ ഭക്ഷണത്തിന്റെ ഒരു പ്രധാന പങ്ക് വഹിക്കാൻ അല്ലെങ്കിൽ ഇതൊരു പ്രധാന ഭാഗമാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു രീതിയിലൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാൻസറിനെ ഒരു പരിധി വരെ തടയാനായിട്ട് സാധിക്കും, ലങ് ക്യാൻസറിനെ ഒരു പരിധി വരെ തടയാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള രോഗലക്ഷണങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറിനെ കണ്ട് വിവരങ്ങൾ അറിയിക്കേണ്ടതാണ്. ഈ ഒരു വീഡിയോ ജനറൽ അവയർനെസ്സിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. തീർച്ചയായിട്ടും എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറിനെ കണ്ട് നിങ്ങളുടെ അസുഖം എന്താണെന്ന് സ്ഥിരീകരിക്കേണ്ടത് അത്യാവശ്യമാണ്.